വല്ലപ്പുഴ പഞ്ചായത്ത് ചെറുകോട് നെല്ലിക്കോട് പാടശേഖര സമിതി ട്രാക്ടർ, കൊയ്ത്ത് യന്ത്രം എന്നിവ ഇറക്കാനായി സ്വന്തമായി ഭൂമി വാങ്ങി. വാർഡ് മെമ്പർ കൂടിയായ പഞ്ചായത്ത് അധ്യക്ഷന്റെ നേതൃത്വത്തിലാണ് നടപടികളും മറ്റും പൂർത്തിയാക്കിയത്. കൃഷിക്കായി ട്രാക്ടർ, കൊയ്ത്ത് യന്ത്രം എന്നിവ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലൂടെയാണ് കൊണ്ടുപോയിരുന്നത്. എന്നാൽ കർഷകർക്ക് തുടർന്നുള്ള കാലങ്ങളിൽ ഇതിനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കാനായാണ് പാടശേഖര സമിതി മുന്നിട്ടിറങ്ങി കർഷകരുടെ പിന്തുണയോടെ സ്ഥലം സ്വന്തമായി രജിസ്റ്റർ ചെയ്തത്. വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായ NK Abdul ലത്തീഫിന്റെ നേതൃത്വത്തിലാണ് സ്ഥലം വാങ്ങാനുള്ള നടപടികളും മറ്റും പൂർത്തിയാക്കിയത്. സ്ഥലം കർഷകർക്ക് സമർപ്പിക്കുന്ന ചടങ്ങ് വാർഡ് മെമ്പർ ഉദ്ഘാടനം ചെയ്തു.
നെല്ലിക്കോട് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ കർഷകർക്ക് ആവശ്യമായ ഒരു ഭൂമി, കൊയ്ത്ത് മെഷീനും ട്രാക്ടറും അതുപോലെ തന്നെ കൃഷി ആവശ്യത്തിന് എന്തൊക്കെ സംവിധാനങ്ങൾ പാടത്തേക്കും കൃഷി സ്ഥലത്തേക്കും ഇറങ്ങുന്നുണ്ടോ അതിനു വേണ്ടി സ്വന്തമായൊരു ഭൂമി ഒരു പാടശേഖര സമിതി വല്ലപ്പുഴയിൽ ആദ്യമായി ഇവിടെ മേടിച്ചിരിക്കുകയാണ്. അപ്പോ പ്രൈവറ്റ് വ്യക്തികളുടെ കയ്യിൽ നിന്ന് ഈ ഭൂമി വാങ്ങിച്ചത് എന്തിനാണ് എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. എന്നാലും ഒരു ഒരിക്കൽ കൂടി പറയുകയാണ്, കൃഷി ആവശ്യത്തിനായിട്ടാണ് നമ്മൾ ഈ ഭൂമി വാങ്ങിയിട്ടുള്ളത്. അതിനെല്ലാ കർഷകരും അതിൽ പങ്കാളികളായിട്ടുണ്ട്. നെല്ലിക്കോട് പാടശേഖര സമിതിയിലെ എല്ലാ കർഷകരും ഒറ്റക്കെട്ടായി നിന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സംവിധാനം ഇവിടെ ആയത്. ഇപ്പോ മറ്റു കുറച്ച് പണികളൂടെ ഇതിന്റെ ഭാഗമായി റാമ്പും മറ്റുമൊക്കെ ആക്കിയിട്ടുണ്ട്. ഏകദേശം 1.5 ലക്ഷം രൂപയോളം ചെലവ് വന്നിട്ടുണ്ട്. 1 ലക്ഷം രൂപയുടെ അടുത്ത് ഇതിന്റെ ഭൂമിയും അതുപോലെ തന്നെ 40 സംതിങ് ഇതിന്റെ ഈ മറ്റു വർക്കുകൾക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കൃഷി ആവശ്യത്തിന് കർഷകർ ഒരുമിച്ച് നിന്നാൽ എന്തും ഇവിടെ ചെയ്യാൻ കഴിയും എന്നുള്ളതിന്റെ ഒരു പ്രധാന തെളിവും മാതൃകയാണ് നെല്ലിക്കോട് പാടശേഖര സമിതിയിലെ കർഷകർ.
പാടശേഖര സമിതി സെക്രട്ടറി പ്രഭാകരൻ നായർ സ്വാഗതം പറഞ്ഞു. കൃഷി ഓഫീസർ UV Deepa അധ്യക്ഷയായി. പൊതുപ്രവർത്തകരായ VM Ismail, CK Hamza എന്നിവരും നിരവധി കർഷകരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.